നമസ്കാരം. പെട്രോളിനും ഡീസലിനും കേന്ദ്ര സർക്കാർ രണ്ട് രൂപ കുറച്ച് എങ്കിലും സംസ്ഥാന സർക്കാർ വില കുറയ്ക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. കേരളത്തിൽ ബി ജെ പിക്ക് ലഭിക്കുന്ന സ്വീകാര്യത കണ്ട സി പി എമ്മിനാകെ നട്ടപ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രം എന്ത് പദ്ധതി കൊണ്ടുവന്നാലും അതിനെ എതിർക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനവും ശ്രമവും. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പെട്രോളിയം, ഡീസൽ എന്നിവയുടെ കേന്ദ്ര സർക്കാർ കുറച്ച രണ്ട് രൂപ കുറവ് കേരളത്തിൽ പ്രാബല്യത്തിൽ വരുത്തില്ല എന്ന റിപ്പോർട്ട്. വില കുറയ്ക്കാത്തതിന് കാരണമായി സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ് എങ്കിലും യഥാർത്ഥത്തിൽ അതിന്റെ പിന്നിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള സ്വരച്ചേർച്ച തന്നെയാണ് എന്ന് പറയേണ്ടി വരും. എന്തായാലും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ കേരളത്തിൽ മാത്രം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന പെട്രോളിയം, ഡീസൽ എന്നിവയുടെ രണ്ട് രൂപ വിലക്കുറവ് പ്രാബല്യത്തിൽ വരില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. നികുതികൾ കൂട്ടുന്നതിനെ കുറിച്ചല്ലാതെ കുറയ്ക്കുന്നതിനെ കുറിച്ച് തൽക്കാലത്തേക്ക് ഓർക്കാൻ പോലും സാധിക്കില്ല എന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ ഇന്ധനത്തിന് രണ്ട് രൂപ സെസ് സർക്കാർ ഏർപ്പെടുത്തിയിരുന്നു. സെസും ഉയർന്ന നികുതിയും കാരണം ലിറ്ററിന് മറ്റു സംസ്ഥാനങ്ങളെക്കാൾ പത്ത് രൂപയോളം വില കൂടുതലാണ് കേരളത്തിൽ ഇന്ധനത്തിന്. അതിൽ രണ്ട് രൂപ പോലും കുറയ്ക്കാൻ സംസ്ഥാന സർക്കാർ ഇപ്പോൾ തയ്യാറാകുന്നതില്ല. സംസ്ഥാനാന്തര യാത്രക്കാരും ചരക്കു വാഹനങ്ങളും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് പൊതുവെ ഇന്ധനം നിറയ്ക്കുന്ന ഒരു പതിവ് കേരളത്തിന്റെ ഈ ഒരു രീതിയുടെ ഫലമായി കണ്ടുവന്നിരുന്നു. ഇത് സംസ്ഥാനത്തിന് ലഭിക്കേണ്ട നികുതി ചോരാൻ ഇടയാക്കിയിട്ടുണ്ട് എന്നും കഴിഞ്ഞ വർഷത്തേക്കാൾ നികുതി വരുമാനം വർദ്ധിച്ചു എന്നും ജി എസ് ടി വകുപ്പിന്റെ കണക്കുകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് ഈ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പത്തിയൊന്ന് വരെ എട്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയാണ് ഇന്ധന നികുതിയായി ലഭിച്ചതെങ്കിൽ കഴിഞ്ഞ വർഷം ജനുവരി വരെ ഒൻപതിനായിരത്തി നൂറ്റി ഒന്ന് കോടി രൂപ ലഭിച്ചു എന്നാണ് കണക്ക്. ഈ വർഷം നാനൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ അധികമായി ലഭിക്കുകയും ചെയ്തു. രണ്ട് രൂപ സാമൂഹിക സുരക്ഷാ സെസ്സിന് പുറമെ കിഫ്ബിക്കായി ഒരു രൂപ സെസ്സും സർക്കാർ പിരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കേന്ദ്രം കൊണ്ടുവന്ന പദ്ധതി പ്രകാരം നടപ്പിലാകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കേന്ദ്രം കൊണ്ടുവന്നിരിക്കുന്ന രണ്ട് രൂപ കുറയ്ക്കുന്ന നിലപാട് എടുക്കാൻ സാധിക്കില്ല എന്ന് ഉറച്ചു പറയുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ രാജ്യത്ത് പെട്രോളിയം, ഡീസൽ എന്നിവയുടെ വില കുറച്ചത്. പെട്രോളിയത്തിനും ഡീസലിനും ലിറ്ററിന് രണ്ട് രൂപ വീതമായിരുന്നു കുറച്ചത്. ഡൽഹിയിൽ നിലവിൽ പെട്രോളിന്റെ വില ലിറ്ററിന് തൊണ്ണൂറ്റിയാറ് രൂപയായിരുന്നു. ഇത് രണ്ട് രൂപ കുറച്ചപ്പോൾ തൊണ്ണൂറ്റിനാല് രൂപയിലേക്ക് എത്തി. ഇതിനു പിന്നാലെ പെട്രോൾ, ഡീസൽ എന്നിവയുടെ നിരക്കിൽ രണ്ട് രൂപ ഇളവ് വരുത്തുന്നതിലൂടെ ജനങ്ങളുടെ കുടുംബത്തിന്റെ ക്ഷേമവും സൗകര്യവുമാണ് ലക്ഷ്യം വയ്ക്കുന്നതെന്ന് പ്രധാനമന്ത്രി ഒരിക്കൽ കൂടെ തെളിയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി എക്സിൽ ഒരു കുറിപ്പും പങ്കുവച്ചിരുന്നു. വലിയ എണ്ണ പ്രതിസന്ധിക്കിടയിലും കഴിഞ്ഞ രണ്ടര വർഷത്തിനിടയിൽ ഇന്ത്യയിൽ പെട്രോളിയം വില നാല് ദശാംശം ആറ് അഞ്ച് ശതമാനം കുറഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇത്തരമൊരു വിധി കൂടെ കൊണ്ടുവന്നാൽ അത് കേരളത്തിൽ ബി ജെ പിക്ക് സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ കാരണമാകുമെന്ന് മനസ്സിലാക്കിയിട്ടാകണം കേന്ദ്ര നടപടി കേരളത്തിൽ പ്രാബല്യത്തിൽ വരുത്താൻ സാധിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേരള സർക്കാർ.